ആ പ്രണയം കൊണ്ടാണ് ഇതിഹാസം രചിക്കാൻ കഴിഞ്ഞത് അതിരിലങ്ങനെയല്ലേ സംഭവിച്ചത് അതിൽ ചെന്നൂറിന്റെ വേദികളിൽ മനോഹരമായി ബദിനീങ്ങളുടെ മഹത്വം പറയുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ റമദാം പതിനേഴിന് പോത്തിറച്ചു തിങ്ങുമ്പോ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ സഹന സമരത്തിന്റെ വീരവർവം തീർത്തവരെങ്ങനെയാണ് വിജയിച്ചത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മലയമ്മക്കാർക്ക് അങ്ങനെ ഒരു യുദ്ധസാഹചര്യം നേരിടേണ്ടി വന്ന ഇന്നിവിടെ അനൗൺസ്മെന്റ് ചെയ്യുകയാണ് നിങ്ങളുടെ മസ്ജിദിൽ നിന്ന് വെള്ളിയാഴ്ച രണ്ടു മണിക്ക് മലയം മാങ്ങാടിയിൽ മുസ്ലിംകൾ എത്തിച്ചേരണം ഒരു യുദ്ധമാ എത്ര പേര് വരും എത്ര പേര് വരും ഈ കേട്ട് എത്ര ആളുണ്ടാവും അത്യുസാ ഇന്നേം വിളിക്കും നിങ്ങളന്ന് ഭയങ്കരമായി വേല പറഞ്ഞല്ലേ നിങ്ങൾ വരിക ഒന്നാമത്തെ ദിവസത്തിന് ഞാൻ അപ്പതുപ്പാക്കും പോണ പിന്നെ മൂന്ന് ദിവസത്തിന് ഞാൻ ആക്കില്ല നിങ്ങളൊക്കെ വാരി വീട്ടിൽ മധുരം കിട്ടാത്തത് കൊണ്ടല്ലേ പരിശുദ്ധ മലാനന്റെ പതിനേഴിൽ വാളുമായി നൊണ്ടിയ കുതിരകളുമായി പൊട്ടിയ വയറുമായി ഒരു ഇട്ടപ്പഴത്തിന്റെ തുളകൊണ്ട് നോമ്പ തുറന്ന ആ പതിരീങ്ങൾ പടനയിച്ചു വന്നപ്പോ പാതിരാവിലവര് സുഖമായി ഉറങ്ങിക്കിടക്കുമ്പോ പരിശുദ്ധ പ്രവാചക തിരുമേനി സുജോതിൽ വീണ് പൊട്ടിക്കരഞ്ഞില്ലേ അവിടുത്തെ ഇട ചാടു നനത്തു വീണുപോയില്ലേ പാതിരാത്രിയിൽ എഴുന്നേറ്റ് ൂപകൃതങ്ങള് കുഞ്ഞനവിയുടെ ഷാള് കണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു കസാറസോലല്ലോ മതിയാക്ക് നബിയേ ഇതെന്തൊരു കരത്തിലാ ിയേ താങ്ങിയെടുപ്പ് തന്റെ മാറപ്പിലേക്ക് ചേർത്ത് വിളിച്ചു അബൂബക്രബിനി എന്നിട്ട് പറഞ്ഞു അള്ളാഹു നമ്മളെ വെറും കയ്യോടെ വിടില്ലേ അബൂബക്രേ നിർണായകമായ പ്രതിസന്ധി വേളകളിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ അനുയായികള് അവരെ വിട്ടുകളഞ്ഞു അബൂബക്രേ ഗോമാത്തിൽ അന്ത്യാ താഴം കഴിക്കുന്ന ഈസാ പ്രവാചകനെ ഒത്തി ോ മുപ്പത് വള്ളിക്ക് വേണ്ടി ഒറ്റിക്കൊടുത്തത് യൂദാസ് എന്ന് പറയുന്ന സന്തോഷ അങ്ങനെയാണ് റോമൻ പട്ടാളം വന്ന് വളഞ്ഞിട്ട് ഈസാ പ്രവാചകനെ സാപ്രവാചകനെ കൊല്ലാശ്രമിച്ചപ്പോ അമ്മ മുകളിലെ കൂർത്തുകയും യൂദാസിനെ ഈ രൂപത്തിലേക്ക് കൺവെർട്ട് ചെയ്യുകയും കുറിശിലേറ്റപ്പെടുകയും ചെയ്തതങ്ങനെയാ അള്ളാന്റെ റസൂലിന്റെ വർത്തമാനം കേട്ടിട്ട് അഭൂപക്രങ്ങൾ പറഞ്ഞു നാളെ യുദ്ധം തുടങ്ങുന്നതിന്റെ മുമ്പോ അണ്ടാ െയും മുഹാജിരീങ്ങളെയും അഭിസംബോധന ചെയ്തിട്ട് നിങ്ങളൊരു വൈകത്തുവാമുനിയേ അന്നത്തെ രാത്രി കടന്നുപോയി ആർ തലച്ചുവരുന്ന അറബിക്കടലിന്റെ അലമാലകളെ പോലെയുള്ള മനോഹരമായ വാക്കുകളിലൂടെ മലയാളത്തിന്റെ വാഗ്വിലാസമേ മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞിട്ടുണ്ട് കുറേശ്ശികളുടെ വരവിനെ കുറച്ച് തുടര മത്തള്ളവും ബഹുചുഡും ഒറ്റകളോ കൈമണ്ണിത്തുട്ടികൾ താസികളാ അറേബ്യൻ കാട്ടു മൃഗങ്ങളുടെ നിർമ്മിച്ച വാചോപകരണങ്ങളിൽ തകുതിയിൽ താളമിട്ട് എന്തെന്ന പെണ് അർദ്ധനഗ്നായി നൃത്തമാടിയിട്ട് അൻഹ അന്നവര് മുസ്ലിം ആയിട്ടില്ല ശത്രുവശത്താ നൃത്തമാടിയിട്ട് പാട്ടുപാടിയിട്ട് മുന്തിരിക്കല്ങ്ങനെ കുടിച്ചൊരു വറുത്തിട്ടല്ലേ ഇളകി മറിഞ്ഞിട്ടല്ലേ അവർ വന്നത് പൊങ്കിയ മഹന മഹാനായ മോയിൻകുട്ടിയോ ഇവർ കടുതയിലുള്ള പ്രയോഗങ്ങളാണ് നടത്തിയത് പക്ഷെ റസൂല ുട്ടി വൈദരുടെ തൂലിക ശാന്തമാവുകയാ അറബിയുടെ സൈഗത അറയത്തയുടെ സൈഗത പരപ്പിലൂടെ എങ്ങനെയാണ് കാലുമടക്കി ഇങ്ങനെ സോമോചന വരുന്നത് എന്നതുപോലെയുള്ള വരികളാണ് ബദർ വടപ്പാട്ടിൽ മോയിൻകുട്ടി വൈദർ രേഖപ്പെടുത്തിയത് പതറുദീനം വള്ളർകോട്ടി മൂണ്ട നമുക്ക് തിടയതിലുണ്ട് അബ്ബള്ള വർണ്ണമതാത്തിൽ കണ്ടോ അസുതുമാമേ അതെ മനോഹരമായി ക്ഷമയോടെ വന്ന സഹനസേനയാ അന്നൂഷണർന്നപ്പോ രണ്ട് സേനയും മുഖാമുഖം നിൽക്കുകയാ അല്ലാണ്ട് റസൂല് മുഹാദുരീങ്ങളോട് ചോദിച്ചു യുദ്ധം തുടങ്ങാൻ പോവുകയാണ് നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ മുഹാദുരീങ്ങളുടെ നേതാവ് പറഞ്ഞു യാ റസൂലല്ലോ ചെങ്കടലിന്റെ തീരങ്ങളിലേക്ക് കുതിരയെ പായിക്കാൻ പറഞ്ഞിട്ട് കടലിന്റെ ആഴപ്പങ്ങൾക്ക് കുതിരയെ പായിക്കാൻ പറഞ്ഞാല് എന്തിനാണെന്നൊരു മറുചോദ്യമില്ലാതെ ആ തലക്കുന്ന പിരമാലകൾക്ക് മുകളിലൂടെ കുതിരയെ ഓടിച്ചു കയറ്റില്ല പയ്യത്തിന്റെ പ്രൗഢമായ വർത്തമാനമാ അൽപൻ അൻസാറുകളുടെ നേതാവായ തലഹറുപടി പറഞ്ഞു പർവ്വതങ്ങളെ ഇടിച്ചു മറിക്കാൻ പറഞ്ഞ ഞങ്ങൾ ചെയ്യാ നബിയേ മലയമ്മയിലെ ചെറുപ്പക്കാരാ ഈ ഒരു പ്രതിബദ്ധത മുത്തായ നബിയോട് നമുക്കുണ്ടോ ഏകാംഗ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത് മദീനക്കാരായ മൂന്ന് പേര് മുന്നോട്ടു വന്നു കുറേസുകളിൽ നിന്ന് ഒത്തുപയും ശൈവയും വലിയത് ഇറങ്ങി പൂജകൾ പറഞ്ഞു മുഹമ്മദ് മദീനക്കാരെ ആദ്യം ഞങ്ങൾക്ക് വേണ്ട വേണ്ടക്കാരെ വിട് ആദ്യം അവരെയാണ് ഞങ്ങൾക്ക് വകവരുത്താനുള്ളത് മുഹാജി റണ്ടേ വാക്കുകേട്ട് മുഞ്ചി മൂന്ന് തിങ്കരാ മുൻനിൽ ഹൈദറ ഒന്ന് ഉരപ്പുലി ഹന്തറോ ഒന്ന് മഹാനായ അലിയുൽ അലിർത്തോ ഒന്ന് മഹാനായ അബു ഉബൈദി അള്ളാഹുവാൻ അലി അലി അള്ളാഹുവാൻ അബു ഉബൈദയും രണ്ട് ശത്രുക്കളെ വകവരുത്തി അബു ഉബൈദക്ക് കഴിയുന്നില്ല ഇത്തിരി പ്രായമുള്ള സഹാബിയ അരിന്തുടയിൽ വെട്ടേറ്റു ബദറിന്റെ പടക്കളത്തിൽ വീണുപോയപ്പോ പുന്താർ ഇരുപേരും അതിചണത്തിൽ പുകഴും ഹബീപു തിരുമുംബാത്തി ചൊരിന്തേ ഉബൈതത്തെ എടുത്തതമ്മ ചൊരിന്തോ വരുവാണി കൊഴുകൈദമാ ര്യന്മാർ കോടിയെടുത്ത് ഇല്ല അവർക്കൊരു സൂലില്ല അന്നാന്തർ സൂലിന്റെ കൈമയിലെ മടിയിലേക്ക് കൊണ്ടുപോയി കിടത്തുയോപ്പം അതുവരെ കരയാതിരുന്നൂബൈത പൊട്ടിക്കരഞ്ഞില്ലേ അത് ഇവ ചോദിച്ചില്ലേ വേദന സഹിക്കാ കഴിയുന്നില്ല അല്ലേ അപ്പൊ പറഞ്ഞു ഇല്ലയാ റസൂലല്ലോ നബിയേ ഒരു ചെറിയ പ്രയാസം വരുമ്പോഴേക്ക് ഒരു പനി വരുമ്പോഴേക്ക് ഒരു ഉത്തരം കിട്ടാതെ വരുമ്പോഴേക്ക് നിരാശപ്പെട്ടില്ലേ നമ്മൾ പ്രിയപ്പെട്ടവരെ വാങ്ങന സംഭാവന കൊടുത്തു പക്ഷെ ഉത്തരം എന്ന് പറഞ്ഞ് കൊടുക്കൽ നിർത്തിവെച്ചവരില്ലേ കൈകാക്കാൽ മുറിഞ്ഞ് ഒരു രക്തം വാർന്നോകുമ്പോ അവിടെ നിന്ന് കരഞ്ഞപ്പോ ഇത് വേദന കൊണ്ടല്ല നദിയേ ചെൻവെഞ്ചക്കള്ളം ഇട്ടോ തിരിന്തോ വിളിപേർ ചെയ്താമോ അനാപൊന്മാനേ ഞാനിപ്പോ പടക്കളത്തിന്റെ പുറത്താ ഇസ്ലാമിലെ പ്രഥമ യുദ്ധമല്ലേ യുദ്ധ യുദ്ധനിയമങ്ങളൊന്നും വരാത്ത കാലമല്ലേ അതുകൊണ്ടാണ് ആ സംശയം ഞാൻ വെച്ച് മരിച്ചു കഴിഞ്ഞാ എനിക്ക് ശഹീദിന്റെ കൂലി ലഭിക്കുമോ എനിക്ക് കാലുവോയെന്ന വേദനയല്ല അങ്ങനെ ചോദിക്കുന്ന മനുഷ്യന്റെ മനസ്സെന്താ ആ മനസ്സൊന്ന് ആലോചന ചെയ്യൂ ചെഞ്ചല്ലുപ്പ ലോപ്യാകുന്ന കൊണ്ടം ഭഗത്തു ചുണ്ടന് കിയും പുണ്യനബിയുടെ അതരപുടങ്ങളിൽ നിന്ന് ശഗീതിന്റെ കൂലി കിട്ടുമെന്ന് വർത്തമാനം വന്നപ്പോ പാട്ടങ് പാടീ അപൂപയുടെ ഇങ്ങനെ വീരേരിയാതം മരിച്ച മധുരീകൾക്ക് എങ്ങനെയാണ് അത് കഴിഞ്ഞത് ിന്റെ മധുര പടച്ചവനെയും റസൂലുള്ള പ്രണയിച്ചത് കൊണ്ടാ ഒരു വർക്കത്തിന് വേണ്ടി ഒന്നുകൂടി പറയട്ടെ ഒരു സാധ്യന്റെ വലത്തെ കൈയിലേക്ക് വെട്ടേറ്റു മുന്നോട്ട് ഗമിക്കാനാവാതെ ഇതിങ്ങനെ തൂങ്ങി അടാൻ തുടങ്ങി അല്ലാതെ അപകടങ്ങളിൽ നമ്മളെ കാക്കുമാറാകട്ടെ ഇവിടെ ഹിന്ദുക്കളുണ്ട് ഹിന്ദുക്കളുണ്ടോ ആ എന്നാ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പേടി മാറ്റം ഞാൻ ഒന്നുകൂടി കൂടി ആഡ് ചെയ്ത് പറയാം പൊതുവർ പറയുമ്പോൾ കുടച്ചു തന്നെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പേടി വന്നിട്ടുണ്ടാവും അല്ലെ നമുക്ക് അങ്ങനെ ഒരു മതേപ്പറകളാണല്ലോ നമ്മൾ അവർക്ക് സമാധാനത്തിന് ഞാൻ വേണ്ടി ഒരു കാര്യം പറയാം നോക്കൂ ഇവിടെ വെട്ടേറ്റിട്ട് നിങ്ങൾ കിടന്ന് ഇങ്ങനെ ആടുക മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ ഓട് ഹോസ്പിറ്റലിൽ ഈ മധുരം കിട്ടിയ പിന്നെ പ്രശ്നമില്ലാന്ന് അവിടെന്നെന്തു ചെയ്തു വാള് നിലത്തേക്കിട്ടിട്ട് കയ്യിലേക്ക് ഈ കൈ പിടിച്ചിട്ട് ഓ വായിലേ കണ്ണു വെച്ചോ ആ തോലിച്ചോ പക്ഷേ മജ്ജ പൊട്ടിയൊഴുകിയപ്പോ പല്ലു സ്ലിപ്പായി അവിടുത്തെ ദേഷ്യം വന്നു നിലത്തേക്ക് കൈ വെച്ചു ഇടത്തെ കാലി ചവിട്ടി പിടിച്ചു മുകളിലേ തങ്ങ് പൊങ്ങി റബർ നീളുന്നത് പോലെ അലാസിക്ക് നീളുന്നതുപോലെ തോല് വലിഞ്ഞ് വലിഞ്ഞ് മാംസം അടർന്ന് ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തൊരു തള്ളലാണ് ഞമ്മള് മഹാന്മാരെയൊക്കെ നമ്മുടെ മനസ്സിലൂടെയാണ് കാണുന്നത് അതാണ് കുഴപ്പം എനിക്ക് കഴിയില്ല എന്നാ പതിരി കഴിയില്ല ഇതാണ് നമ്മുടെ കുഴപ്പം നമ്മൾ അവരുടെ അവസ്ഥ അറിയില്ല അതുകൊണ്ട് നമുക്കതൊക്കെ അവിശ്വസനീയമായി തോന്നും അങ്ങ് വലിച്ചെറിമുമാനിന്റെ മധുരം മധുരം കിട്ടി ഇത് കിട്ടിയാലോന്നല്ല ഈ പറയണുള്ളത് നമുക്കൊക്കെ തെരുമാറാകട്ടെ